ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിജി ജോസഫ്. ഞാൻ ചേർത്തലയിലെ തൈക്കാട്ടുശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. അവിടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ആ വർക്ക് ചെയ്യുന്ന ഇടക്ക് തന്നെ ഹസ്ബൻഡ് പറഞ്ഞ് പഠിക്കാൻ, ടീച്ചിങ് പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് വർഷത്തിന് ശേഷം ലീവ് എടുത്ത് ടീച്ചറിൻ്റെ പോസ്റ്റിങ്ങിന് പഠിക്കാൻ പോയി. ഞാൻ ഡി എൽ എഡ് കോഴ്സ് ചെയ്തു. അത് ചെയ്ത് പൂർത്തീകരിച്ച് തിരിച്ച് ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ സാധാരണ രീതി എംപ്ലോയി ആയിരിക്കെ നമുക്ക് ടെറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല ആവശ്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമോഷൻ കിട്ടിയതിന് ശേഷം എഴുതിയാൽ മതി. പക്ഷേ എനിക്കത് അവിടെ ഉണ്ടായിരുന്ന മാനേജ്മെൻറ്റ് പറഞ്ഞു ടെറ്റ് ആവശ്യമാണ്, അപ്പോൾ അത് എഴുതിയതിന് ശേഷമേ പ്രൊമോഷൻ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. മൂന്ന് തവണ ഞാൻ കെ-ടെറ്റ് എക്സാം എഴുതി. പക്ഷേ ഒരു മാർക്ക് രണ്ട് മാർക്ക് വെച്ചൊക്കെ എനിക്ക് തോറ്റുപോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അമ്മ, എൻ്റെ അമ്മ എപ്പോഴും പറയും, അമ്മ മകളെ കൃപാസനത്തിൽ പ്രാർത്ഥിര്, ഭയങ്കര ഭക്തി, ഭയങ്കര അത്ഭുതമാണ് അവിടെ നടക്കണതെന്ന്. പക്ഷെ അമ്മയുടെയൊക്കെ വരാൻ എനിക്ക് പലപ്പോഴും തോന്നുന്നെങ്കിലും അത് ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പല പ്രാവശ്യമായിട്ടും തോന്നിയിട്ടും നടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ഇത് അമ്മയുടെ അനുഗ്രഹം ഇവിടെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് എന്നെ അമ്മ ഇങ്ങോട്ട് നയിക്കുകയും ഇവിടെ വന്ന് ഞാൻ ആ ഉടമ്പടി നിയോഗം എടുക്കുകയും ചെയ്തു. അതിൽ ആറ് നിയോഗങ്ങളിൽ ഒന്ന് കെ-ടെറ്റ് ലഭിക്കുക എന്നുള്ളതായിരുന്നു. അത് വെച്ച് അത് വെച്ച് ആദ്യം ഒരു എക്സാം എഴുതി. പക്ഷെ അത് ഒരു മാർക്കിന് എനിക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മ അമ്മയുടെ പ്രാർത്ഥനയിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കുവാനാണ് അമ്മ എന്നെ പരീക്ഷിക്കണത്, എൻ്റെ ജീവിതമാണ്, അമ്മ എന്നെ പരീക്ഷിക്കരുത്, എനിക്ക് അടുത്ത എക്സാമിന് തീർച്ചയായും കിട്ടണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പരീക്ഷ റെസ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തുടങ്ങി ഞാൻ ഈ പത്രം വെച്ചുള്ള പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയിൽ കൂടുതൽ അല്ലാതെ തന്നെ പ്രാർത്ഥിക്കുകയും പരീക്ഷാ സമയത്ത് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അമ്മയുടെ ഉപ്പ് പരീക്ഷാ സമയം രാവിലെയാണ് എക്സാം, അപ്പോൾ ഉപ്പ് ഞാൻ നാവിൽ, എന്നിട്ട് പരിശുദ്ധാത്മാവേ ഈ ഉപ്പ് വഴി എൻ്റെ ഓർമ്മയെ ശക്തിപ്പെടുത്തണമേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നെറ്റിയിൽ തൈലവും പൂശി. എന്നിട്ട് എക്സാമിന് പോയപ്പോൾ ഈ ഉടമ്പടി പത്രം ഈ പ്ലാസ്റ്റിക് കവറിൽ ഹോൾ ടിക്കറ്റുമായിട്ട് വെച്ചാണ് എക്സാം എഴുതുന്ന സാമാന്യം എല്ലാവർക്കും അറിയാൻ പറ്റും, നമുക്ക് ഹോൾ ടിക്കറ്റും പേനയും അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇത് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എനിക്കൊരു ധൈര്യമായിരിക്കണം, എന്ന് വെച്ചാൽ ഇത് കിട്ടണം, എനിക്ക് ഇത്തവണ കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പോയി.
അങ്ങനെ ഞാൻ ഹോൾ ടിക്കറ്റുമായിട്ട് പരീക്ഷ ഹോളിൽ തന്നെ കയറി. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആരും കണ്ടില്ല. അത് എൻ മാതാവ് അവരെ കാണാതെ എന്നിലെ ഒരു ധൈര്യം തന്നു എന്നുള്ളതാണ് സത്യം. അതെഴുതി പാസ്സായി. എനിക്ക് എൺപത് ശതമാനം എൺപത് മാർക്ക് എൺപത് ശതമാനം മതിയായിരുന്നു. എനിക്ക് എൺപത്തൊമ്പത് ശതമാനത്തോളം മാർക്ക് തന്ന് അമ്മ എനിക്ക് പരീക്ഷ പാസ്സാകുകയും അമ്മയുടെ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി ഞാനും എൻ്റെ കുടുംബവും നന്ദി അർപ്പിക്കുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്ന ആറ് കാര്യങ്ങളിൽ ഒരു കാര്യം ഈ തെറ്റ് കിട്ടുക എന്നുള്ളത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് നിയോഗം കൂടാതെ ഞങ്ങളുടെ കുടുംബത്ത് വർഷങ്ങളായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് പെയിൻറ്ററാണ്. അപ്പം ആ പെയിൻറ്റ് പണിയുടെ പൊടിയും കാര്യങ്ങളും തുമ്മലും എപ്പോഴും ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം, അപ്പോൾ അത് എങ്ങനെയാണേലും നോക്കണമെന്ന്. പക്ഷെ എന്നാലും ഞാൻ എനിക്കത് ഉടമ്പടിയിൽ അന്നേരം എഴുതാൻ തോന്നിയില്ല. അപ്പം ഇവിടെ പ്രാർത്ഥനയിലൊക്കെ വരുമ്പോൾ അച്ഛൻ പറയും, ആ മാതാവ് തരുന്നത് ചിലപ്പോൾ നമ്മൾ ഉടമ്പടി കരാർ വയ്ക്കുന്നതല്ല, അല്ലാതെ മറ്റു നമ്മുടെ ആഗ്രഹങ്ങൾ മാതാവ് അറിഞ്ഞ് നമുക്ക് സാധിച്ചു തരുമെന്നാണ്. അത് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുക്കണത് ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം വന്നാണ് ഉടമ്പടി എടുക്കണത്. അത് എടുത്ത് രണ്ടാഴ്ചയായുള്ളൂ. ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലേ ഇല്ലായിരുന്നു. ഞങ്ങൾക്കൊരു കട എന്ന് വെച്ചാൽ ഒരു പെയിൻറ്റിങ് കട തന്നെ തുടങ്ങുവാനും അതിൻ്റെ പണി എത്ര പെട്ടെന്നാണ് തീർന്നതെന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. കാരണം അതിൽ മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കത് കാണിച്ചു തന്നത്. അത് നല്ല രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഹസ്ബൻഡ് പെയിൻറ്റിങ്ങാണ്, പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ഒത്തിരി ലഭിക്കുകയുണ്ടായി. അതിന് മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടി മൂന്നാമതൊരെണ്ണം വെച്ചിരുന്നത് എൻ്റെ ആങ്ങളയുടെ ആങ്ങളയ്ക്ക് വീട്ടിലൊക്കെ വെള്ളം നിൽക്കും. അപ്പോൾ ആങ്ങളെ പറഞ്ഞു അവിടുന്ന് മാറി എവിടെയെങ്കിലും താമസത്തിന് പോകണം, അല്ലെങ്കിൽ ഒരു സ്ഥലം കിട്ടുവാണെങ്കിൽ അങ്ങനെ നല്ലതെന്ന്. അപ്പം സ്ഥലം നോക്കി. അപ്പം എന്നോട് ഞങ്ങൾ രണ്ട് പേരാണുള്ളത്. അപ്പോൾ ചേച്ചി എങ്ങനെയാണത്, ആ സ്ഥലം എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നവർ. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്കെന്തോ അതൊരു പന്തിയല്ലാത്തതുപോലെ തോന്നി. കാരണം ഒരു നമുക്കത് അങ്ങനെ ശരിയല്ലാത്തൊരു രീതിയിൽ തോന്നി. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മേ മാതാവേ, അവൻ്റെ ഹിതം എന്താണോ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അമ്മ സാധിച്ചു കൊടുക്കണം, അമ്മയുടെ ഹിതം അനുസരിച്ചിട്ട് മുന്നോട്ട് പോട്ടെ. ഞാനപ്പോൾ അവനോട് പറഞ്ഞു നമുക്ക് നോക്കാം, അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടേണ്ടതാണെങ്കിൽ കിട്ടുമെന്നുള്ളത്. പക്ഷേ അമ്മ ആ സ്ഥലം വാങ്ങാനായിട്ട് അനുവദിച്ചില്ല. പകരം ഞങ്ങൾ നിൽക്കുന്ന ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് നല്ല രീതിയിൽ പണി തുടങ്ങുവാനും ഇപ്പം പണി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അമ്മയോടും ഈശോയോടും ഒരായിരം നന്ദി പറഞ്ഞോളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടു നടന്ന് ഞങ്ങളുടെ അവിടെയുള്ള അക്രൈസ്തവർക്കൊക്കെ കൊടുക്കും. അവരത് വാങ്ങിച്ച് ഭയങ്കര ഭക്തിയോടുകൂടി തന്നെയാണ് അത് വായിക്കാനും അവർക്ക് ഓരോരോ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയാനും ഭയങ്കര ഇതാണ്. പിന്നെ ഞാനതെൻ്റെ സ്കൂളിൽ കൊടുക്കും, പിന്നെ പള്ളികളിലൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കും. അതുപോലെ തന്നെ പള്ളിയിൽ ഞാൻ ഓരോ കമ്മിറ്റിയിൽ കാര്യങ്ങൾ പോകുമ്പം എനിക്കുണ്ടായ അത്ഭുതമൊക്കെ ഞാൻ അവിടെ പറയുകയും അവർ അങ്ങനെ ഞങ്ങളുടെ അവിടെ നിന്ന് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. മറ്റുള്ളവരോടും ഞാൻ പറയും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, ഞാൻ സ്റ്റാർട്ടിങ് ചെയ്ത് ചെന്നപ്പോഴുള്ള പിള്ളേരുകളൊക്കെ ഇപ്പം വഴി വെച്ചൊക്കെ കാണുകയും പിന്നെ ഞാനിങ്ങനെ മാതാവിൻ്റെ ഓരോ സ്റ്റാറ്റസൊക്കെ ഇടും, ഓരോ അത്ഭുതങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടുകൊണ്ട് അവർ പറയും, ചേച്ചി ഞാൻ ഇന്നതുപോലെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പിന്നെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് സാധിച്ചു തരും, ചേച്ചിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ മാതാവിൻ്റെ എൻ്റെ അനുഗ്രഹം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടായിരിക്കും ഓരോ ഓരോ പ്രാർത്ഥനയ്ക്കും അവർ എന്നെ വിളിക്കുകയും ഓരോന്ന് പ്രാർത്ഥിക്കാനും പറയും. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ടും മാതാവ് വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആത്മീയമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ പ്രാർത്ഥന ഉണ്ട്, പ്രാർത്ഥനയുള്ള കുടുംബമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥനയിൽ പ്രത്യേക നിയോഗം എന്തെങ്കിലും വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് പ്രാർത്ഥിച്ച് എല്ലാം കഴിയുമ്പോൾ മാതാവിനെ ഞാൻ മൊത്തുന്ന ഒരു പതിവുണ്ട്. ഞങ്ങളെല്ലാവരും മൊത്തും. അതല്ല, എനിക്ക് മൊത്തി കഴിയുമ്പം എനിക്ക് എന്തെന്നല്ലാത്ത ശരിക്കും നമ്മുടെ ശരീരത്തിൽ കറണ്ട് അടിച്ച പോലത്തെ ഒരു ഷോക്ക്. അത് ഈ നിയോഗം വെച്ച് എന്താണോ ഞങ്ങൾക്ക് അനുഗ്രഹ വേണ്ടുന്നത് ആ കാര്യം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെ മറ്റുള്ളവർക്കൊട്ടാണേലും അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം. അതെന്ന് വെച്ചാൽ മാതാവ് എനിക്ക് കാണിച്ചു തരുന്നതാണ് മാതാവ് എൻ്റെ ഒപ്പമുണ്ടെന്നുള്ളത്. ഇപ്പം മോൻ എക്സാമിന് പോകണമെങ്കിൽ തന്നെയാണേലും മാതാവിൻ്റെ തൈലം തൊട്ട് ശരിക്കും ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥനയെ പ്രാർത്ഥിച്ച് എല്ലാം കഴിയുമ്പം മാതാവിനെ മൊത്തമ്പം ശരിക്കും ആ ഷോക്ക് എനിക്കത് വരും. ആ അനുഭവം വരുമ്പോൾ ഞാൻ മോനോട് പറയും, മോനെ ഇത് കണ്ട അമ്മയ്ക്ക് മാതാവിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, ഇത് നിനക്ക് നന്നായിട്ട് സാധിക്കും. മോൻ പ്ലസ് വണ്ണിന് നല്ല മാർക്കുണ്ടായിരുന്നു, ഇപ്പോൾ പ്ലസ് ടു എഴുതി നിൽക്കുവാണ്. അതും മാതാവ് നല്ലൊരു അനുഗ്രഹം തരുമെന്ന് തന്നെ ഞാൻ ആത്മാർത്ഥം എന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമാണ്, അമ്മയിൽ വലിയൊരു വിശ്വാസമാണ് ഞാൻ അർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെയുള്ള ക്രൈസ്തവരായ ലിവർ സിറോസിസ് എന്നിലാകാവുന്ന രീതിയിലൊക്കെ നമ്മൾ കൊടുക്കുമെന്ന് കരുതിയിട്ട് നമ്മളോട് ചോദിക്കുകയും ചെയ്യും. അല്ലാതെ തന്നെ അവരെ സഹായിക്കുവാനുള്ള ഒരു അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ സ്കൂളുകളിലാണേലും കുട്ടികളെ സഹായിക്കാനൊക്കെ വലിയൊരു അനുഗ്രഹമാണ് തന്നിരിക്കുന്നത്. അതുപോലെ ഈ തൈലവും ഉപ്പും അത് നമ്മൾ ഇപ്പോൾ രോഗികളായിട്ടുള്ളിടത്ത് ഞാൻ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലും വിശ്വാസപ്രമാണം ചൊല്ലും വിശ്വാസപ്രമാണത്തിൻ്റെ ശക്തി വലിയൊരിതാണ്. ആ ആ കാശുരൂപം വെച്ച് അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ് അവിടെ ലഭിക്കുന്നത്. എനിക്ക് അമ്മ മാതാവ് ഈശോയും തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു എക്സാം രണ്ടു പ്രാവശ്യം എഴുതി ഫെയിലായതിനു ശേഷം ഉടമ്പടി എടുത്തത് പാസ്സായി എന്നുള്ളതാണ്. അപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ട്. അതിലൊക്കെയും ഒരു പരീക്ഷയുടെ അനുഭവം എങ്ങനെയാണ് ഒരു ദൈവാനുഭവമായിട്ടല്ല ദൈവം നൽകിയതായിട്ടൊരു വ്യക്തി അനുഭവിക്കുന്നതിലൂടെ ആ വ്യക്തിയിലേക്ക് കടന്നു വരുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രാർത്ഥനയുള്ളൊരു ജീവിതമാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഒരു വ്യക്തി വരുമ്പം അത് ഒരു പക്ഷേ അവരുടെ ഇപ്പം നമ്മുടെ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കൃപയിൽ. ഇപ്പോൾ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയിലൂടെ വിശ്വാസത്തിൽ ഈ വ്യക്തി ഈ പരീക്ഷയിൽ എഴുതി ജയിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് അവൻ സ്വന്തമാകും, അല്ലെങ്കിൽ അവൾ സ്വന്തമാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഒരു പക്ഷേ ദൈവം നമ്മുടെ മെറിറ്റിനേക്കാളും അപ്പുറം നമ്മൾ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുള്ള നമ്മുടെ പ്രവൃത്തിയെ കൂടുതൽ അനുഗ്രഹിക്കുമെന്നുള്ളത് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ, അനവധി സാക്ഷ്യങ്ങൾ നമുക്ക് തെളിവായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു വ്യക്തിപരമായിട്ടൊരു അനുഭവം ലഭിച്ചു എന്നുള്ളതും, പിന്നെ രണ്ടാമത്തത് ഏറ്റവും അവസാനം ചുരുക്കിപ്പോൾ പറഞ്ഞ വിശ്വാസപ്രമാണമെന്ന പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമാണ് ഈ ഉടമ്പടിയിലെ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകളായിട്ട് നമ്മൾ പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെക്കുറിച്ചും രണ്ടാമത് വിശ്വാസ പ്രമാണത്തിനെക്കുറിച്ചാണ്. ആ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോഴേക്കും ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ഒരു വചനം വായിക്കുമ്പോൾ ചിലർക്ക് ചില വചനങ്ങൾ വായിക്കുമ്പം ഒരു പ്രത്യേകം ഒരു ശക്തി തോന്നുക, ഒരു കൃപ തോന്നുക, അതൊരു അഭിഷേകത്തിൻ്റെ ഒരു തലമുണ്ട്, അതൊരു എർത്ത്ലി ഡയമെൻഷൻ, അതിനേക്കാളും മുകളിലുള്ളൊരു തലമാണ്. അപ്പോൾ വിശ്വാസ പ്രമാണം ഒരുപാട് പേര് പറയുന്നുണ്ട്. ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടെ ജീവിക്കുന്ന കുറേയേറെ പേര് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ് ആവർത്തിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുക. അതിൽ എല്ലാ മതത്തിലുള്ളവരും അത് പറയുന്നുണ്ട്. നമ്മളൊരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൽ നിന്ന് ശക്തി ലഭിക്കുക എന്ന് പറയുന്നത് is equal to ആ പ്രാർത്ഥനയിലെ കണ്ടൻറ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ ആശീർവാദമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് നടന്നു, പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം നടന്നു എന്നൊക്കെ പറയുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണവും ഈ അൾത്താരയിലെ അതിൻ്റെ സ്ഥിരീകരണത്തോട് ബന്ധപ്പെട്ട്, വിശ്വാസ പ്രമാണത്തിൻ്റെ കണ്ടന്റ് സഭയിലെ വിശ്വാസവും അതിൻ്റെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് വായിക്കും, അത് സോറി അത് പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ ശക്തിപ്പെടുന്നു എന്ന് ഒരാൾക്ക് ഒരാൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രാർത്ഥിക്കുമ്പോൾ അനുഭവങ്ങൾ ലഭിക്കുന്നു എന്നും സൗഖ്യം ലഭിക്കുന്നു എന്ന് തോന്നുമ്പോൾ അത് ആ പ്രാർത്ഥനയിൽ എഴുതിയിരിക്കുന്ന വസ്തുക്കളെ നൂറ് ശതമാനം വിശ്വസിക്കണം എന്നുള്ളൊരു ദൈവികമായിട്ടൊരു പദ്ധതി അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഒരു പക്ഷേ അത് ആ ഒരു വിശ്വാസ പ്രമാണം ഒരുപാട് പേർക്ക് ശക്തിയായിട്ട് മാറുന്നുണ്ട്. കാരണം സഭയുടെ എല്ലാ ആത്മാവുമുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പ്രാർത്ഥന വിശ്വാസ പ്രമാണമാണ്. അപ്പം അത് ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമെല്ലാം ഒരുപാട് പേർക്ക്, ചിലർക്ക് ബൈബിൾ വായന, അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് സഹായകമാവുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാൾ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാത്തതും അല്ലെങ്കിൽ ചൊല്ലിയിട്ട് മറ്റുള്ളവരോട് ചൊല്ലാൻ പറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കിതുവരെ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയതായിട്ട് വല്ല അനുഭവമൊന്നും ഇല്ലല്ലോ. ജപമാല നമ്മളൊരാളോട് ചൊല്ലാൻ പറയണമെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ജപമാല ചൊല്ലിയിട്ട് ഒരെ ഒരനുഭവമെങ്കിലും നമുക്കുണ്ടാവണം. ഉണ്ടാവാത്ത പക്ഷം നമ്മൾ ആരോടും ഒരാളോട് പോലും കൊന്തയെടുക്കാനോ കൊന്ത ചൊല്ലാനോ പ്രാർത്ഥിക്കാനോ പള്ളി പോകാനോ പോലും പറയത്തില്ല. അപ്പോൾ ഈ ഉടമ്പടി എന്നൊരു വലിയൊരു പ്രാർത്ഥന ഒരു വ്യക്തിയെ മനസ്സിലാക്കിക്കുന്നത്, അവർക്ക് അനുഭവങ്ങൾ കിട്ടുന്നു, കാര്യങ്ങൾ നടക്കുന്നു ഒക്കെ സെക്കൻഡറിയാണ്. ഒരു വ്യക്തിയെ മനസ്സിലാക്കിക്കുന്നത് ഈ ജപമാലയ്ക്കും ഈ വിശ്വാസ പ്രമാണത്തിനും ഈ ദേവാലയത്തിനും ഈ കൂദാശകൾക്കുമൊക്കെ നിങ്ങൾക്ക് ശക്തി നൽകാനും കൃപ നൽകാനും അനുഗ്രഹം നൽകാനുമുള്ള ശക്തിയുണ്ടെന്ന്. അതാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം. ബാക്കിയെല്ലാം അതിൻ്റെ താഴത്തേക്കുള്ള കാര്യങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.